നമസ്കാരം, ഞാൻ Sasikala Shashikumar. International Yoga Day ദിനമായിട്ടുള്ള ഇന്ന് യോഗയെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. യോഗയുടെ പ്രാധാന്യം കുറച്ച് കാലങ്ങൾക്ക് മുൻപ് വരെ, ഒരു ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് വരെ നമുക്ക് യോഗയെക്കുറിച്ച് ആർക്കും വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെ തിരക്ക് പിടിച്ച ജീവിതമാണ്. ജീവിതം മാത്രമല്ല, കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും പാരൻസ് ആണെങ്കിലും കുട്ടികൾക്ക് പഠിക്കാൻ ഒരുപാട് ലോഡാണെന്ന്. അതുപോലെ പാരൻസ് രണ്ടുപേരും ജോലിക്കാരായിരിക്കും, ന്യൂക്ലിയർ ഫാമിലിയാണ്, അച്ഛനും അമ്മയും രണ്ട് മക്കൾ അല്ലെങ്കിൽ ഒരു കുട്ടി, ഇത്രേ ഉണ്ടാവുള്ളൂ. അപ്പൊ കാലത്ത് എണീക്കുക, വേഗം വേഗം പണിയൊരുക്കുക, കുട്ടിയെ ബസ്സിൽ കയറ്റി വിടണു, അമ്മയും അച്ഛനും ജോലിക്ക് പോണു, വൈകുന്നേരം വരണു, കുട്ടി ട്യൂഷൻ കഴിഞ്ഞ് വരണു, അങ്ങനെ ഒരുപാട് പ്രഷറാണെന്ന്. പഴയ കാലഘട്ടം എന്ന് പറഞ്ഞാൽ അത്ര പ്രഷറൊന്നുമില്ല. അവര് സ്കൂളിലേക്ക് പോണു, വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും, വീട്ടിലത്തെ കാര്യങ്ങൾക്കും ഉണ്ടായിരിക്കും. പക്ഷെ ഇപ്പൊ അതൊന്നുമില്ല. അപ്പൊ ഇത്രയും തിരക്ക് പിടിച്ച ലൈഫിൽ എല്ലാം യന്ത്രവൽകൃതമായി കഴിഞ്ഞു. അപ്പൊ എന്താന്ന് വെച്ചാൽ പണികളെല്ലാം, ജോലി ഭാരം എന്ന് പറയുന്നത് എല്ലാം യന്ത്രം ഏറ്റെടുത്തതോടുകൂടി നമ്മുടെ ശരീരത്തിൽ വ്യായാമം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓടി നമ്മൾ കമ്പ്യൂട്ടറിന് മുമ്പിൽ ഇരിക്കണു, വർക്ക് ചെയ്യണു, വീട്ടിൽ വരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കുക്ക് ചെയ്യണു, ഇതെല്ലാം ഒരു ശരീരത്തിന് വേണ്ട ഒരു വ്യായാമം നമുക്ക് ലഭിക്കുന്നില്ല. ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തിന് മുൻപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുപ്പ് കത്തിച്ചാൽ മാത്രമേ നമുക്ക് ഭക്ഷണം പാകം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ തൊടിയിലേക്ക് പോണു, രണ്ട് പട്ട വെട്ടണു, അല്ലെങ്കിൽ ചകിരി എടുക്കണു. അപ്പൊ നമുക്ക് വിറക് അവിടെ ഉണ്ടാക്കിയേ പറ്റൂ. അതിൽ നമുക്ക് എല്ലാം മൂവ്മെന്റ്സ് അവിടെ നടക്കുന്നു. അതേപോലെ രണ്ട് ഊത്ത് ഊതി കഴിഞ്ഞാൽ നമുക്ക് അടുപ്പ് കത്തുള്ളൂ. അതിലെല്ലാം ബ്രീത്തിങ് എക്സർസൈസാണ് നടക്കുന്നത്. അപ്പൊ യോഗ എന്ന് പറയുന്ന ഒരു കാര്യം പഴയ കാലഘട്ടത്തിൽ നമുക്ക് ആർക്കും പറയേണ്ട ആവശ്യമില്ല. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയല്ല, ഒന്നും നടക്കണില്ല. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനു വേണ്ടി, യോഗയ്ക്ക് വേണ്ടി നമ്മളൊരു അരമണിക്കൂറെങ്കിലും നിർബന്ധമായിട്ടും മാറ്റി വെക്കേണ്ടുന്ന ഒരു കാലഘട്ടമായി മാറിയിരിക്കുകയാണ്. അത് കുട്ടികൾക്ക് പോലും ഇപ്പോൾ മെഡിറ്റേഷനും യോഗയും നിർബന്ധമായിരിക്കുകയാണ്. കുട്ടികൾക്ക് എന്നും തലവേദന, കഴുത്ത് വേദന, മുതുവേദന, ബാക്ക് പെയിൻ എല്ലാം വരുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ചാൽ അവർക്കും ഒരു അരമണിക്കൂർ പ്രഷർ കുറയ്ക്കാനായിട്ട് എന്തെങ്കിലും വേണം. അതിപ്പോ മാനസിക ഉല്ലാസത്തിനായിട്ടൊരു ഡാൻസോ, അതല്ലെങ്കിൽ ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുറച്ചു നേരം ഒന്ന് കളിക്കാൻ പോവുക, ക്രിക്കറ്റ്, ഫുട്ബോൾ, എന്തെങ്കിലും അവരുടെ ഇഷ്ടത്തിനുള്ള ഒരു കളി ഉണ്ടെങ്കിലും അതൊരു യോഗ പോലെ തന്നെയാണ്. നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരു വ്യായാമം അതിൽ കിട്ടും. സന്തോഷത്തോട് കൂടിയിട്ടുള്ള വ്യായാമം, നിർബന്ധിത വ്യായാമവും സന്തോഷത്തോട് കൂടിയിട്ടുള്ള വ്യായാമവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാലഘട്ടം മാറുന്നതിനനുസരിച്ച് യോഗയ്ക്ക് പ്രാധാന്യം കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിത ശൈലി ഏകദേശം മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ട് ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രമിച്ചാൽ നമുക്ക് അസുഖങ്ങളുടെ ഇത് കുറയും. ആശുപത്രിയിലേക്ക് പോകേണ്ടുന്ന ആ ഒരു സമയം നമുക്ക് കുറയ്ക്കാൻ പറ്റും. തലവേദന, ഏതൊരു വീട്ടിൽ പോയാലും മൈഗ്രെയിനും തലവേദനയും ഇല്ലാത്ത ഒരു വീടും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഫുൾ ടൈം എൻഗേജ്ഡ് ആണ് അവര്. അവർക്ക് സന്തോഷത്തോടു കൂടി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ജോലിക്ക് വേണം, അത് കഴിഞ്ഞ് അടുക്കളയിൽ പോകണം, കുട്ടികളെ പഠിപ്പിക്കണം, ഭാരം മാത്രമേ ഉള്ളൂ. സന്തോഷത്തോടു കൂടി ഒരു അരമണിക്കൂർ നമുക്ക് ആരെങ്കിലുമായിട്ട് സംസാരിച്ച് അതുപോലെ ചെറിയ ചെറിയ വ്യായാമങ്ങൾ, അവനവൻ്റെ ശരീരത്തിന് പറ്റുന്ന വ്യായാമങ്ങൾ ചെയ്തു വരികയാണെങ്കിൽ ഈ യോഗയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാക്കി നമുക്ക് മാറ്റാൻ പറ്റും. എല്ലാ കുടുംബത്തിലുള്ളവരും എല്ലാ പ്രേക്ഷകരാണെങ്കിലും ദിവസം ഒരു അരമണിക്കൂർ സന്തോഷത്തോടു കൂടി എന്തെങ്കിലും ഒരു വിനോദത്തിൽ, കായികമായിട്ടുള്ളൊരു വിനോദത്തിൽ ഏർപ്പെട്ടാൽ, ഡാൻസ്, കളി, എന്ത് വേണമെങ്കിലും ആവാം. അത് നമ്മുടെ ശരീരത്തിന് അസുഖങ്ങളെ കുറയ്ക്കുന്നതിനും ബാക്ക് പെയിൻ ആയാലും ബോഡി പെയിൻ ആയാലും തലവേദന ആയാലും എല്ലാം കുറയ്ക്കുന്നതിനായിട്ട് സഹായിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നല്ലൊരു ഇന്റർനാഷണൽ യോഗ ഡേ ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.